ഇത്രയും പേര് വിളിച്ചു. അടുത്തയാളെ അദ്ദേഹവും ഞാനും തമ്മിൽ വെറുതെ ഒരു ബന്ധമല്ല, ഞങ്ങൾ തമ്മിലാണ് യഥാർത്ഥത്തിൽ കാലിക്കറ്റ് എഫ്സിയിൽ ഇത്തവണ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന 31 കളിക്കാരിൽ ഞാനുമായി ഹൃദയബന്ധം പുലർത്തുന്ന ഒരു കളിക്കാരനെയാണ് അടുത്തതായി വേദിയിലേക്ക് വിളിക്കുന്നത്. ഇന്ന് രാവിലെയാണോ ഇന്നലെ വൈകിട്ടാണോ എന്നറിയില്ല, അദ്ദേഹത്തിന്റെ ഫോണിൽ നിന്നും എന്റെ മകന്റെ മൊബൈലിലേക്ക് ഒരു സന്ദേശം പോയിരുന്നു, നീ ചടങ്ങിന് ഈ ലോഞ്ചിന് വരുന്നുണ്ടോ എന്ന് ചോദിച്ച്. കാരണം വേറൊന്നുമല്ല, ഇദ്ദേഹത്തെക്കുറിച്ച് ഞാൻ അറിയുന്നത് എന്റെ മകനിലൂടെയാണ്. കോതമംഗലം മാർ അത്തനേഷ്യസ് ഫുട്ബോൾ അക്കാദമിയിൽ എന്റെ മകന്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു. എന്റെ മകനേക്കാൾ നന്നായി കളിക്കുന്നത് കൊണ്ട് റോഷൽ കളിച്ച് വലുതായി എന്റെ മകൻ പഠിക്കുന്നു ഇപ്പോഴും. അത്രയേ ഉള്ളൂ വ്യത്യാസം. ആൻഡ് thank you Roshal. എന്റെ മകനും നിങ്ങളും തമ്മിലുള്ള ബന്ധം എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഈ ടീമിൽ ഹൃദയം കൊണ്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന മുഹമ്മദ് റോഷൽ PP, jersey number 47. റോഷല് എന്റെ നാട്ടുകാരനാണ്, കോഴിക്കോട് പുതിയങ്ങാടിക്കാരനാണ്. റോഷല് ഈസ്റ്റ് ബംഗാളിനൊക്കെ വിങ്ങറായി കളിച്ച് തിളങ്ങി വന്നിരിക്കുന്ന സമയമാണ്. 22 വയസ്സുകാരൻ, and he will be the pivotal player in Calicut FC line up this year, no doubt. വലിയ കൈയടി കൊടുക്കുക ഫോർ മുഹമ്മദ് റോഷൽ PP.